നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. മലയാളക്കരയുടെ നന്മയും നവോന്മേഷവും വിളിച്ചോതിയ സാഹിത്യകാരൻ്റെ കഥകളും കഥാപാത്രങ്ങളും ഭാഷയും സാഹിത്യവും ഉള്ളിടത്തോളം നിലനിൽക്കും. കഥകൾ ആത്മാവിൽ നിന്നൊഴുകുമ്പോൾ കവിതയാണ് എന്നാണ് MTയുടെ പക്ഷം. എത്രയോ കഥാപാത്രങ്ങളിലൂടെ പ്രണയവും നൊമ്പരവുമെല്ലാം MT നമ്മളിലേക്ക് കവിതയായി പകർത്തി. അത്രമേൽ ആർദ്രമായ പ്രണയവും അടങ്ങാത്ത ആനന്ദവും ദുഃഖവും നൊമ്പരങ്ങളും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ ജൈവികമാക്കി. മാനവികതയുടെയും മനുഷ്യസ്നേഹത്തിന്റെയും സന്ദേശങ്ങൾ കഥകളിലൂടെയും നോവലുകളിലൂടെയും ലേഖനങ്ങളിലൂടെയും മനുഷ്യഹൃദയങ്ങളിലേക്ക് MT സന്നിവേശിപ്പിച്ചു. നമ്മുടെ സ്വകാര്യതകളിൽ താലോലിച്ച സ്വപ്നങ്ങളും മോഹങ്ങളും മോഹഭംഗങ്ങളുമെല്ലാം MTയുടെ കഥാപാത്രങ്ങളിൽ വന്ന് നിറയാറുണ്ട്. മലയാള സിനിമയിൽ അദ്ദേഹത്തെ പോലെ ഇത്രയും വ്യത്യസ്തയോടുകൂടി തിരക്കഥകൾ എഴുതിയ എഴുത്തുകാർ വളരെ ചുരുക്കമേയുള്ളൂ. MTയുടെ തിരക്കഥകളിൽ പകർന്നാട്ടം നടത്താൻ ഏറ്റവും കൂടുതൽ അവസരം ലഭിച്ചിട്ടുള്ള നടനാണ് mohanlal. MT Vasudevan Nair രചിച്ച ഈ ചിത്രത്തിൽ ആദ്യമായി അഭിനയിക്കുമ്പോൾ വെറും 23 വയസ്സ് പ്രായമായിരുന്നു mohanlalിന്റെ പ്രായം. ആൾക്കൂട്ടത്തിൽ തന്നെയായിരുന്നു സിനിമ. 1984-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിലെ വെറും 4 രംഗങ്ങളിൽ സഹനടനെന്ന് പോലും പറയാൻ പറ്റില്ലാത്ത ഒരു കഥാപാത്രത്തെയാണ് mohanlal അവതരിപ്പിച്ചത്. അതിനുശേഷം MTയുടെ താഴ്വാരം, സതയം അടക്കമുള്ള കാമ്പുള്ള സിനിമകളിൽ നായകനായി mohanlal. ഇപ്പോഴിതാ MTയെക്കുറിച്ച് mohanlal പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. നവതിയുടെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിലാണ് mohanlal MTയെക്കുറിച്ച് സംസാരിച്ചത്. താൻ എഴുതുന്ന വാക്കുകളുടെ തീവ്രതയ്ക്ക് അപ്പുറത്തേക്ക് ഒരു നടനും ആ കഥാപാത്രത്തെ കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് വിശ്വസിച്ചിരുന്ന MT Vasudevan നായരുടെ കണക്ക് കൂട്ടലുകൾ തെറ്റിച്ച് സതയത്തിൽ കഥാപാത്രമായി ജീവിക്കുകയായിരുന്നു mohanlal. പലപ്പോഴായി MT തന്നെ പൊതുവേദികളിൽ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. MT sir എഴുതുന്ന സംഭാഷണങ്ങളിൽ ഒന്നുപോലും മാറ്റിപ്പറയാൻ പറ്റില്ല. കാരണം അദ്ദേഹം എഴുതിയ ഡയലോഗിന്റെ ഇമ്പാക്റ്റ് 2 സീൻ കഴിയുമ്പോഴാണ് വരിക. താഴ്വാരം കഴിഞ്ഞ ശേഷം ബോംബെയിലെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. വലിയൊരു ഫംഗ്ഷനായിരുന്നു. താഴ്വാരം കണ്ടിട്ട് അന്ന് MT sir പറഞ്ഞു, എൻ്റെ ധാരണയ്ക്ക് മുകളിലേക്ക് ഒരു നടൻ വളരുമ്പോഴാണ് അയാൾ ഒരു വലിയ നടനായി മാറുന്നത്. അത്തരത്തിൽ എൻ്റെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal എന്നും MT sir ആ വേദിയിൽ വെച്ച് പറഞ്ഞു. യഥാർത്ഥത്തിൽ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം MT സാറാണ്. അതുപോലെ പിന്നീട് സംസ്കൃത നാടകം കർണഭാരം ബോംബെയിൽ ഞാൻ ചെയ്യുന്നുവെന്ന് അറിഞ്ഞ് MT സാറും ONV Kurup സാറും അത് കാണാൻ വന്നിരുന്നു. ബോംബെയിൽ 2 സ്ഥലങ്ങളിൽ കർണഭാരം അവതരിപ്പിച്ചിരുന്നു. രണ്ടും കാണാൻ അദ്ദേഹം വന്നു. പക്ഷെ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്നും പറയാതെ പോയി. അത് എന്നെ അന്ന് ഒരുപാട് വേദനിപ്പിച്ചു. ശേഷം ഒരിക്കൽ അദ്ദേഹത്തെ ഒറ്റയ്ക്ക് കിട്ടിയപ്പോൾ ഇക്കാര്യം ഞാൻ ചോദിച്ചു. ലാലേ, അത് അങ്ങനെയല്ല, എനിക്ക് വളരെയധികം ഇഷ്ടമായി എന്ന് അദ്ദേഹം പറഞ്ഞു. പൊതുവെ പ്രതികരണം ഒരു ചിരിയിലോ തലോടലിലോ ഒതുക്കുന്നത് കൊണ്ടാണ് അദ്ദേഹം ഒന്നും പറയാതെ അന്ന് പോയത് എന്നാണ് mohanlal അനുഭവം പങ്കിട്ട് പറഞ്ഞത്.
അതേസമയം മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രമാണ് mohanlal ഇന്റെതായി പുറത്തെത്തിയത്. നാടോടി കഥകൾ പറയുന്ന ശൈലിയാണ് ചിത്രത്തിന്റെ കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ചിത്രത്തിനെതിരെ കടുത്ത ട്രോളുകളും ഡീഗ്രേഡിംഗുമാണ് നടക്കുന്നത്. ഇതിനെതിരെ നിർമ്മാതാവ് ഷിബു ബേബി ജോൺ രംഗത്തെത്തിയിരുന്നു.